വല്ലാത്ത ജോലി ഭാരമായി എൻ്റെ കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻറെ പോലെ നിയന്ത്രണവും ശ്രദ്ധയും വേണ്ടെന്നൊരു ജോലി ഇല്ല ഇത് എവിടോട്ടേ ചെന്ന് ഇടിക്കുവോ ഇടിഞ്ഞു പറഞ്ഞു വീഴുവോ ഈ വിമാനം റഡാർ നോക്കി ഓടിക്കുന്നവരില്ലയോ അവർക്ക് പോലും ഇത്ര ശ്രദ്ധ വേണ്ട പത്തൊമ്പത്തഞ്ചു വയസ്സ് പ്രായമുള്ള എൻ്റെ അപ്പൂപ്പനെ നോക്കുന്ന ആരെയാണ് ഞാൻ പറഞ്ഞത് മൂന്നാലഞ്ചു ദിവസമായി മെഡിക്കൽ കോളേജ് കേറിയിട്ട് ബൈറ്റി നീര് കയറിയിട്ട് കേറിയതാ ഇപ്പൊ എന്റെ വല്യണ്ണനാ നോക്കുന്നതേ അവിടെ കിട്ടാത്ത വകയില്ല പാല് കിട്ടും കിട്ടും കഞ്ഞി കിട്ടും എല്ലാം കിട്ടും പക്ഷെ ഈ അപ്പൂപ്പന ഒരേ വാശി ഒറ്റക്കുമുള പപ്പടം വേണമെന്ന് എൻ്റെ ഈ ഒറ്റക്കുമുള പപ്പടം ബസ്സിനകത്ത് പൊട്ടാതെ ഞാൻ എങ്ങനെ അവിടെ എത്തിക്കും എനിക്ക് വയ്യ എനിക്ക് ഇത് വഞ്ഞനും അപ്പൂപ്പനും ഉള്ള ചോറ് ഇത് എനിക്കുള്ള ചോറ് സമയം ഒമ്പതര മണിയായി ഗ്രഹ

ഡോക്ടർ പറഞ്ഞു അറിയിക്കുന്നതിലേക്ക് അറിയിക്കാൻ വേണ്ട വേണ്ട കൺമച്ചി താടി പിന്നെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞതാണ് ഡോക്ടർ പറഞ്ഞു അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു കോളേജ് എനിക്ക് വയ്യ അയാളെ നോക്കാൻ എനിക്ക് വയ്യ അയാളെ നോക്കാൻ എനിക്ക് വയ്യ അവിടെ നോക്കാൻ പഞ്ഞ ഒന്ന് സമാധാനപ്പെട്ടു ഞാൻ ആ പോയി നോക്കട്ടെ നിങ്ങൾ ആണുങ്ങള് വേണ്ടായ പോയി നോക്കാൻ അപ്പൂവിന് തുണിയൊക്കെ മാറാനുള്ളത് അല്ലയോ മെഡിക്കൽ കോളേജ് ഞാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ജനിച്ച കുഞ്ഞു പോലും വെള്ളമുണ്ടും കെട്ടുടുപ്പ് അവിടെ നടക്കുന്നത് നമ്മുടെ അപ്പൂപ്പൻ ആൾക്കാർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത് മെഡിക്കൽ കോളേജ് ആ തിരക്ക് കാരണല്ലാണായിരിക്കാൻ കണ്ണു പൊത്തി നടന്ന ആൾക്കാർ ഞാൻ ഓടിച്ചിട്ട് സംക്രാന്തിന്റെ തുണിയുണ്ടോ ഞാൻ ഇ സി ജി റിപ്പോർട്ട് ഉണ്ടായിരുന്നു അതെടുത്ത് വളച്ചെ പറയല്ലേ നമ്മുടെ പ്രായമായ പ്രായമായ അപ്പൂപ്പനെന്ന് യു അപ്പൂപ്പനെ അപ്പൂനെ ഡോക്ടർ തിരിച്ചു വന്നിട്ട് പറഞ്ഞു സോറി മിസ്റ്റർ മദൻ മോഹനൻ എന്നെക്കൊണ്ട് ഇനി പറ്റത്തില്ല അങ്ങനെ പറ്റത്തില്ല ഈ കളവനെ നോക്കാൻ അങ്ങനെ ഈ ജോലി താജ് വെച്ചിട്ട് മുറുകാൻ കട തുടങ്ങാൻ പോവാ എന്നിട്ടെന്തോ ഡോക്ടർ അടുത്ത് കേറിയിട്ട് പറഞ്ഞു ടോർച്ചടിച്ചു നോക്കാനാന്ന് ഡോക്ടർ മുഖത്തോട്ട് ടോർച്ചടിച്ചപ്പോ എന്തിനാ മുഖത്തോട്ട് ടോർച്ചടിക്കുന്നത് പറഞ്ഞുകൊണ്ട് എം ബി ബസി അയാൾ കേൾക്കാത്ത ഏറ്റവും തെറിയപ്പം വിളിച്ചത് ഡോക്ടറെ എന്നിട്ടോ എന്നിട്ട് അവിടെ കയറി അശ്വതി എ സി ഓഫ് ചെയ്തിട്ട് റിമോട്ട് എടുത്ത് പാത്ത് വെച്ചേക്കോയ എന്നിട്ടോ പൾസ് നോക്കാൻ വന്ന ഒരു നേഴ്സിന്റെ ബ്ലൗസ് പിടിച്ചു വലിച്ചു ഇത്ര നേരം ഞാൻ ചെയ്തോ അയ്യോ അയ്യോ എന്നിട്ട് എന്തുമാത്ര കാണിക്കുന്നോ ബ്ലഡ് എടുക്കാൻ വേണ്ടി ലാബി കൊണ്ടുപോയി പഠിക്കാൻ നിൽക്കുന്ന ജനപകാര പിള്ളേരെ വന്നിട്ട് നോക്കി ഞാനമ്പ് കിട്ടുന്നില്ല അത് പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരായിട്ടല്ല ഒരു സീനിയർ നേഴ്സ് വന്നിട്ട് തൊട്ടപ്പഴത്തേക്ക് പോയിട്ട് രണ്ടാമത് കറണ്ട് വരുമ്പോ ആലമരത്തെ എൽ ഇ ഡി ബൾബ് കത്തില്ലോ അതുപോലെ അപ്പൊ ഞാരമ്പ് തെളിഞ്ഞു പൊങ്ങി വന്നത് പഞ്ചസാരയുടെ കൂടുതലായിട്ട് എന്നെ കണ്ടുപയ്യാ എന്നെ കണ്ട പോയ രാജീ മനസ്സിലായിട്ട് നോക്കാൻ വയ്യ അതല്ലയോ അപ്പൂപ്പനെ സൈഡ് പിടിച്ചു സംസാരിക്കുന്ന എന്തുവാന്ന എനിക്കറിയാം നീ പിടിച്ച് വാങ്ങിച്ചില്ല കൂടി എന്തുവാ എന്തുവാന്നു അപ്പൂപ്പൻ ഫിഗറിട്ട് ഇവിടെ പോയി അപ്പൂപ്പന്റെ പെൻഷൻ വാങ്ങിക്കുന്നത് കള്ളം കള്ളം പറയുന്നത് വല്യണ്ണിനെ ഒന്നും തന്നിട്ടില്ല അപ്പൂപ്പൻ തന്നിട്ട് തന്നെ വലിയ മെക്കാനിക് നമ്മുടെ തമ്പി സാർ അയാളുടെ കാറിന് സൈലൻസർ പറഞ്ഞുകൊണ്ട് അതൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു ഈ വലിയ മെക്കാനിക് ആ പണിയെല്ലാം കഴിഞ്ഞ് സാറിനെ വിളിച്ചു പറഞ്ഞു പണി കഴിഞ്ഞു സാർ വന്ന് കാർ എടുത്തോണ്ട് പോയി അയാൾ വന്ന് കാർ സ്റ്റാർട്ട് ആക്കിയതും അതിനകത്തുനിന്ന് ഒരു ഒച്ചയും അണുബോംബ് ഒട്ടുന്ന പോലെ ഒരു കറുത്ത പുകയുമായിരുന്നു തൊട്ട് പുറകെ നിന്ന് അമ്മൂമ്മ നിങ്ങളൊന്ന് അമ്മാവന്റെ വീട്ടിൽ അമ്മ ഏയ് അമ്മൂമ്മ അവിടെ ഇപ്പൊ കൊക്കു പോലായിരിക്കുന്ന അവര് ആഹാരം ഒന്നും കൊടുക്കത്തില്ല ഇരിക്കുന്ന പറഞ്ഞ അമ്മ വെളുത്ത കുട്ടി പേരായിരുന്നു അമ്മൂമ്മുടെ മുടി നരത്തിന കരിമ്പ് പൂ നിൽക്കുന്ന പോലെ നീ അപ്പൊ നോക്കുന്നത് നോക്കി എനിക്ക് നോക്കാൻ നിങ്ങളുടെ ഭാര്യയുടെ അപ്പൂപ്പനെ അമ്മൂമ്മേ നോക്കുന്നുണ്ടല്ലോ നിങ്ങൾ സ്വന്തം അപ്പൂപ്പനെ നോക്കാൻ നിങ്ങൾക്ക് വയ്യ മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി നിർത്തിക്കണം ഇനി എന്റെ ഭാര്യയുടെ അപ്പുപനൊക്കെ എന്ന് പറഞ്ഞാൽ എന്നോട് നല്ല സ്നേഹമുള്ളതാ ആ പുള്ളിക്കാരനെ എനിക്കൊന്നും തരാതെ കഴിക്കില്ല മിനി ഞാൻ തന്നെ ബി യുടെ ഗുളിക കഴിക്കാൻ അപ്പൂപ്പൻ ഞാൻ പറഞ്ഞു രണ്ട് കുളിയോ നീ കഴിക്കണ എനിക്ക് തരാം പോകുന്നു മെഡിക്കൽ സ്റ്റോറിൽ വിഷമല്ലോ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മൂന്നാല് ദിവസം ഞാനൊന്നു മാറി നിന്നതേ ഉള്ളൂ വീടും വരെയും കിടക്കുന്ന കിടപ്പ് കണ്ടോ എന്തോ ഒരു വൃത്തി അങ്ങനെ നീ വൃത്തി ഉണ്ടാക്കണ്ടോ അങ്ങനെ ഈ വീട് വൃത്തിയായിട്ട് കിടക്കാൻ ഞാൻ അടിപൊളി ഡിസൈൻ എടാ എടാ നീ എന്തുവാണ പറഞ്ഞത് നിന്നേക്കാളി മുമ്പ് ഞാൻ പോകുന്നില്ലയോ എടാ കാലിന് വരെ കൈക്കൂലി കൊടുത്തിട്ടിരിക്കുന്നവനാടാ ഞാൻ നോക്കടാ മുട്ടയും പാലും ബിസ്കറ്റും ഒക്കെ ആരോഗ്യത്തോടാടാ വരുന്നേ

ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എംറസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ോഡ് ഡോട്ട് കോം ഫ്ലവേഴ്സ് ഉറപ്പ് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ ഇനി സുരക്ഷിതം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ൂനക്ക് വിളിക്കാൻ പറ്റുമോ സമാധാനപ്പെടും എനിക്ക് വന്നേക്കുന്നത് ഡിസ്ചാർജ് ചെയ്യാൻ കഴിത്തുള്ള ഒറ്റയം കോളേജ് ഇല്ല ഞാൻ അവിടെ നിന്ന് ചാടി പോകുന്നതാ കട്ടിലും എടുത്ത് തിരിച്ചു വെച്ചു ഞാൻ പറഞ്ഞു തിരിച്ചു വരും ഈ കട്ടിൽ എനിക്ക് തന്നെ ആ കട്ടിലേക്കിടന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ ഈ സഖ്യപർവ്വത്തിന്റെ സീനറിയുള്ള ടി വി ഉണ്ട് അതൊക്കെ കാണാൻ നല്ല രസമാണ് ഒരു സൂത്രം അങ്ങോട്ട് പോകുന്ന

പിന്നെ നീ വിചാരിക്കുന്ന പോലെ അല്ല ഇപ്പോഴത്തെ ഗവൺമെന്റ് ആശുപത്രി എനിക്ക് എൻജോയ്മെന്റ് ചെയ്യാനുള്ള സംഭവം ഒക്കെ ആശുപത്രി പാർക്കൊക്കെ ഞാൻ ഒരു സാധനത്തിനകത്ത് ഒരു പോലെ ഇങ്ങനെ ഇരിക്കും വേറെ ഒക്കെ ഡ്രസ്സൊക്കെ തലയിലെ തൊപ്പിയൊക്കെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെയാ അങ്ങോട്ട് വീടും തിരിച്ചിറങ്ങും അങ്ങോട്ട് വീടും രസം കിടക്ക സംഭവം അതിന്റെ പേരാണ് ാണ് എല്ലാം നല്ല രസമായിരുന്നു ശരീരം ഇട്ട് കൂടുതൽ നിന്റെ അവൻ അവനെ ഡോക്ടർ അമലോടിപ്പൻ പോയി മെഡിക്കൽ ഇവൻ അതിന്റെ പേര് പറയാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി കോളേജിൽ പറഞ്ഞത് അപ്പൂപ്പനെ കാണാനില്ല അതുകൊണ്ട് ആ വല്ലണ്ണൻ ഇങ്ങോട്ട് വന്നല്ലേ പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞത് പഞ്ചസാരയും ധാരത്തിന് വന്നേക്കുവോ പഞ്ചസാര മറന്നു ഏതാ എന്താണ് തിലെ ചാരി നിർത്തിയിട്ട് ഞാൻ പോന്നതാ മക്കളെവിടെ നിന്നോണം അപ്പൂപ്പനിപ്പം വരാന്ന് തിരിച്ചു വന്നപ്പോ ഞാൻ പീഡി പാത്രു വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ അടയാളമായിട്ട് നിന്നെ വെച്ചതാണ് എനിക്ക് കിട്ടിയില്ല വീട് വലിക്കലെന്ന് വീട് വലിക്കല്ലേ വീട് വലിക്കലേ വീട് വലിക്കലെന്ന് നമുക്ക് ഈ ചാപ്പാടൊക്കെ കഴിച്ചു കഴിയുമ്പോഴേ രണ്ട് പുകയെടുക്കണോ അങ്ങനെ ഒരു സംഭവം രണ്ട് പുകയല്ലേ അല്ല എന്നെ ഒളിപ്പിച്ചിട്ട് മെഡിക്കൽ കോളേജിന്റെ തൊട്ട് പറയാമല്ല കാട്ടിക്കേറി ഇയാൾ വീട് വലിക്കോ തുടരേ തുടരെ തുടരേ ഞാൻ നോക്കണ്ട എന്തിന്റെ കണ്ടിട്ട് രണ്ട് ടാങ്കർ അവിടെ വന്ന് കിടക്കുന്നു ഞാൻ എന്തിന് വന്നാന്ന് ഞങ്ങൾ വിചാരിച്ചു കൊച്ചിന് റിഫൈനറി ഇവിടെ തുടങ്ങിയാന്ന് വിചാരിച്ചു അതുപോലെ വലിച്ചു കേട്ടിട്ട് എന്റെ മക്കളെ ഇത്രയും പ്രായമൊക്കെ ആയിട്ട് ഒരു ലഹരി വേണ്ടേ ലഹരി വേണം നല്ല ലഹരി വേണം ചോദിക്കേ ഞാൻ മരുന്ന് മാത്രം അവിടെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന പെൺപിള്ളെ വിളിച്ചിരി ഓറഞ്ച് നീ ഞാൻ ഓറഞ്ച് കൊടുക്കുന്ന ടിച്ചല്ലാൻ കൈ വീശിയപ്പം ഇതിലേക്കൂടെ കാറ്റ് പണ്ടത് ആളിയെ കാണ്ടി കണ്ട പെണ്ണു പേരും അല്ലേ ഈ കളിയാക്കുന്ന പരിപാടി ഇടാ ഞാൻ അങ്ങനെയുള്ള ആളല്ല ഞാൻ സ്ത്രീകളെ വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന ആളാണ് ഞാൻ അവരുടെ ഉയർച്ചക്കും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് അങ്ങനെയുള്ള ആളാണ് ഞാൻ അങ്ങനെയുള്ള ആളാ

അങ്ങനെ അങ്ങനെ ഒന്നും സംസാരിക്കരുത് സംസാരിക്കണം നീ നീ സംസാരിക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങി ഒന്നര വയസ്സുള്ളപ്പോ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കാൻ തുടങ്ങി ഒന്നര വയസ്സുള്ളപ്പോ ഒന്നര വയസ്സുള്ളപ്പോ നീ സംസാരിക്കും അറ്റച്ച അമ്മച്ചി പാപ്പച്ചി അപ്പാപ്പം നീ ഒന്നര വയസ്സിൽ ഒന്നര വയസ്സിൽ ഞാൻ ഒരു വാർത്ത വായിക്കാൻ നിന്റെ ചെറുപ്പത്തിൽ കുഞ്ഞ് നിലയ്ക്കിതൊന്നും അറിയാൻ വഴിയില്ല ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പ് നിന്റെ ചെവി ഉണ്ടായോ ശരിയുണ്ടായോണ്ടു മുമ്പുള്ള കാര്യം പറഞ്ഞത് ഇവരെ മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ മടിയിലെത്തി വേദങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് വേദങ്ങൾ മടിയിലെത്തി വേദങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ആ അപ്പാടെ നാല് വേദമേ ഉള്ളൂ ഈ അപ്പം പറഞ്ഞു ഒന്ന് അഞ്ച് വേദമുണ്ടെന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാറിൻ്റെ ചോദിച്ചു എടാ എത്ര വേദമുണ്ടെന്ന് ഞാൻ പറഞ്ഞു അവിടെ അപ്പം പറഞ്ഞു അഞ്ച് വേദമുണ്ടെന്ന് അഞ്ചാമത്തെ വേദം പറയാൻ പറഞ്ഞു ഞാനത് പറഞ്ഞു ടീച്ചർ ചൂരിൽ അടിച്ചത് അഞ്ചാമത്തെ വേദം ഏതായിരുന്നു അറിയാമോ രതി നിർവേദത്തിൻ്റെ കഥ നിർവേദം ഈ അപ്പം പണ്ടുണ്ടല്ലോ ഞാൻ എങ്ങോട്ടിറങ്ങിയാലും എന്റെ മുണ്ടിന്റെ തുമ്പം പിടിച്ചു വരും വരും ഒരു ദിവസം ഞാൻ തൃശ്ശൂർ പൂരത്തിലും കൊണ്ടുപോയി പറഞ്ഞു അപ്പുപ്പാ എനിക്ക് ആനയുടെ കീഴിൽ കൂടെ നടക്കണമെന്നും അങ്ങനെ ഇവന്റെ നിർബന്ധത്തിന് ആനയുടെ കീഴിൽ കൂടെ നടന്ന് ലാസ്റ്റ് പാലക്കാടിന്ന് ഇറങ്ങുമായിരുന്നു പത്ത് നൂറ്റമ്പത് വലിയ നേരന്ന് അടുക്കി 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 നടന്ന്

അപ്പുവിന്റെ ഉടുപ്പി വെക്കാനാന്നോ അല്ലേ ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടത്തിന്റെ അവാർഡ് ഇന്നും താടം കളിക്ക് നിന്ന്

അപ്പൊ പേർക്കും അപ്പൂപ്പനെ നോക്കാം വയ്യ നോക്കാൻ ഇങ്ങനൊക്കെ എങ്കിലേ ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ത് റോക്കറ്റോക്കറ്റല്ലേ ഇതെന്നെ കുത്തിവെക്കാനായിട്ട് ഡോക്ടർ വന്ന മരുന്നായത് ഞാനത് അട്ടിപ്പറിച്ചാൽ ടോഡി വന്നതാണ് നിന്നെ മയക്കിക്കടത്തിട്ട് ഞാൻ ഈ വീടി തിരിഞ്ഞു താഴേ ഇറങ്ങാൻ ഓ സേതു മാധവൻ അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞു താഴേ ഇറങ്ങാൻ എടേയ് എടേയ് ബിന്നക്ക് എടേയ് ബിന്നക്ക് ബിന്നക്ക് ഓറങ്ങ് ആ കൊതുക് എന്റെ അച്ഛൻ കൊതുക് ഉറക്കടാ നീ കൈയേ മൂ മണമിണ്ടി ചെന്നാടി കൈ കൊട്ടി കളി ഓടാന്നോ പറ ഓടാന്നോ പറ അച്ഛനെ ടക്കാൻ പോയാലും കുത്തുകൊണ്ടു കൂട്ടിരിക്കാൻ പോയൊക്കെ കുത്തുകൊണ്ടു ഇനി ഞാൻ അന്ന് ഉണ്ണട്ടെ സത്യം പറഞ്ഞ അന്നേരം മുതൽ എന്റെ ചിന്ത ഇതായിരുന്നേ ബഹളം വെച്ച് ബഹളം വച്ച് കൊണ്ടില്ല പച്ചക്കമള പപ്പടം ഉണ്ടോ ആ ഉണ്ട്